രാജ്യത്തെ പ്രമുഖ സ്വകാര്യ ബാങ്കിംഗ് സ്ഥാപനങ്ങളിലൊന്നായ ഇൻഡസിൻഡ് ബാങ്കിന്റെ ഓഹരികളിൽ സമീപ ദിവസങ്ങളിൽ കനത്ത ഇടിവാണ് രേഖപ്പെടുത്തിയത്. ചൊവ്വാഴ്ച മാത്രം ഇരുപത്തിയഞ്ച് ശതമാനം ഇടിഞ്ഞ് അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ നിലവാരത്തിലേക്ക് കൂപ്പുകുത്തി. കഴിഞ്ഞ നാല് വർഷത്തിനിടയിലെ ഏറ്റവും താഴ്ന്ന വില നിലവാരമാണിത്. എന്താണ് ബാങ്കിന് സംഭവിച്ചത്? ഇൻഡസിൻഡ് ബാങ്കിന്റെ ഫോറക്സ് ഡെറിവേറ്റീവ് പോർട്ട്ഫോളിയോയിൽ ക്രമക്കേടുകൾ കണ്ടെത്തിയതാണ് ഓഹരി വിലയിടിവിന് പ്രധാന കാരണം. ഫോറക്സ് ഡെറിവേറ്റീവ് പോർട്ട്ഫോളിയോയിലെ എക്സ്റ്റേണൽ ഹെഡ്ജ് കോൺട്രാക്റ്റുകളും ഇന്റേണൽ ഹെഡ്ജ് കോൺട്രാക്റ്റുകളും തമ്മിലുള്ള വ്യത്യാസങ്ങൾ കാരണം യഥാർത്ഥത്തിലുള്ള വിപണി മൂല്യവും രേഖപ്പെടുത്തപ്പെട്ട ലാഭവും തമ്മിൽ പൊരുത്തക്കേടുകളുണ്ടായിരുന്നു. അതായത്, മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളുമായി ഏർപ്പെടുന്ന ഫോറിൻ കറൻസി ഡെറിവേറ്റീവ് കോൺട്രാക്റ്റുകളുടെ യഥാർത്ഥ വിപണി വിലയും ബാങ്കിന്റെ വിദേശ കറൻസിയിലുള്ള നിക്ഷേപത്തിന്റെയും കടത്തിന്മേലും വിനിമയ നിരക്കിലുണ്ടാവുന്ന ഏറ്റക്കുറച്ചിലിൽ നിന്നും സംഭവിക്കാവുന്ന റിസ്ക് ഒഴിവാക്കുന്നതിനായി ആഭ്യന്തരമായി രൂപീകരിച്ച ഇന്റേണൽ ഹെഡ്ജ് കോൺട്രാക്റ്റുകളും തമ്മിലുള്ള മൂല്യത്തിൽ പൊരുത്തക്കേടുകളുണ്ടായിരുന്നു. ഇതിലൂടെ അറ്റപലിശ വരുമാനത്തിലും ട്രേഡിംഗ് നേട്ടത്തിലുമൊക്കെ ലാഭം പെരുപ്പിച്ച് കാണിക്കാൻ ബാങ്കിന് സാധിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിന് മുൻപുള്ള ഏഴ് മുതൽ എട്ട് വർഷക്കാലത്തോളം ഇത്തരം നീക്കം നടന്നിട്ടുണ്ടാകാമെന്നാണ് നിഗമനം. എന്താണ് ഫോറക്സ് ഡെറിവേറ്റീവ് പോർട്ട്ഫോളിയോ? വിദേശ നാണയ വിനിമയ നിരക്കുകളിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകളിൽ നിന്നുള്ള റിസ്ക് പരിമിതപ്പെടുത്തുന്നതിനുള്ള ഹെഡ്ജിംഗ് നടപടികൾക്കും ഭാവി നീക്കങ്ങൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് നേട്ടമുണ്ടാക്കാനുമൊക്കെ ശ്രമിക്കുന്ന വിവിധതരം സാമ്പത്തിക ഉപാധികൾ അല്ലെങ്കിൽ ഫിനാൻഷ്യൽ കോൺട്രാക്റ്റുകൾ അടങ്ങിയതാണ് ഫോറക്സ് ഡെറിവേറ്റീവ് പോർട്ട്ഫോളിയോ. എങ്ങനെയാണ് ഈ പ്രശ്നം കണ്ടെത്തിയത് എന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ വാണിജ്യ ബാങ്കുകളുടെ റിസ്ക് മാനേജ്മെന്റ് അക്കൗണ്ടിംഗ് നടപടികളിൽ പുതിയ നിർദ്ദേശങ്ങൾ അവതരിപ്പിച്ച് റിസർവ് ബാങ്ക് രംഗത്തെത്തിയിരുന്നു. ഇതിന് പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതൽ ഇന്ത്യൻ ഹെഡ്ജിംഗ് സംവിധാനം ഇൻഡസിൻഡ് ബാങ്ക് അവസാനിപ്പിച്ചു. പിന്നീട് നടത്തിയ ആഭ്യന്തര പരിശോധനയിലാണ് ആയിരത്തി അഞ്ഞൂറ് കോടിയിലധികം രൂപയുടെ പൊരുത്തക്കേടുകൾ കണ്ടെത്തിയത്. പ്രതിസന്ധിയുടെ വ്യാപ്തി എത്രത്തോളമാണെന്ന് നോക്കാം. ഈ ക്രമക്കേട് കാരണം ബാങ്കിന്റെ അറ്റമൂല്യത്തിൽ രണ്ട് ദശാംശം അഞ്ച് ശതമാനം നഷ്ടമാകും. നടപ്പ് സാമ്പത്തിക വർഷത്തിന്റെ നാലാം പാദത്തിൽ ഇൻഡസിൻഡ് ബാങ്കിന്റെ അറ്റാദായത്തിൽ ആയിരത്തി അഞ്ഞൂറ് കോടി മുതൽ രണ്ടായിരം കോടി രൂപ വരെയുള്ള കുറവ് നേരിടാം. ഒരു വർഷത്തിനിടയിലെ ഉയർന്ന നിലവാരത്തിൽ നിന്നും അറുപത് ശതമാനത്തോളം താഴെയാണ് ഇൻഡസിൻഡ് ബാങ്ക് ഓഹരികളുടെ ഇപ്പോഴത്തെ വില. കഴിഞ്ഞ ഏഴ് മുതൽ എട്ട് വർഷങ്ങളായി ഈ ക്രമക്കേട് നടക്കുന്നുണ്ടാവാം എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഡിസ്ക്ലെയിമർ: ഇൻഡസിൻഡ് ബാങ്ക് ഓഹരിയെ സംബന്ധിച്ച വിവരം പഠനാവശ്യാർത്ഥം നൽകുന്നതാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനമെടുക്കുന്നതിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണെന്ന് ഓർക്കുക. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ വിശദമായ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്.